Hello guys, welcome back to our channel.
Hello guys, welcome back to our channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ വീണ്ടും ഒരു challenge ആയിട്ടാണ് വന്നിരിക്കുന്നത്.
ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ
ഇന്നത്തെ challenge എന്താ നിങ്ങൾക്ക് അറിയണ്ടേ?
എന്താണ്?
ഇന്നത്തെ challenge എന്താണെന്ന് വെച്ചാൽ
മുട്ട
eggroulette. അത് ഒരു അതിലെന്താന്ന് വെച്ചാൽ ചിലത് പുഴുങ്ങിയതുണ്ട്, ചിലത് പുഴുങ്ങാത്തുണ്ട്.
eggroulette പറഞ്ഞാല് അത് നമ്മൾ എടുത്തിട്ട് അവൾ തലയോണ്ട് ഇങ്ങനെ പൊട്ടിച്ചു.
എടുത്തിട്ട് ഇങ്ങനെ കാണിക്കും. നമ്മള് പുഴുങ്ങിയതാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു, പുഴുങ്ങാത്തതാണെങ്കിൽ നമ്മൾ മേത്ത് മൊത്തം മുട്ടയോ അങ്ങനെ ആക്കിയിട്ട് ഇതാക്കും. നേരെ പോകാം. Rock paper pencil scissors, rock paper pencil scissors. ഞാൻ തോറ്റോ? ഞാനാണ് ആദ്യം. ഓക്കെ, ഇതെടുക്കുക ഇതെടുക്കുക ഇതെടുക്കുക. ഞാൻ എൻ്റെ ഇഷ്ടമുള്ള.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
Okay okay okay. ഇതാ പുഴുങ്ങാത്ത, പുഴുങ്ങിയതാണ്. തല നനച്ചു. ഓക്കെ, പുഴുങ്ങാത്ത നമുക്ക് മാറ്റി വെക്കാം. ഇങ്ങനത്തത് സാധനത്തോ ഐശ്വര്യമായിട്ട് ഞാൻ ഷഫിൾ ചെയ്യട്ടെ.
ഇനി പുഴുങ്ങിയതുണ്ടോ?
ആ പുഴുങ്ങിയതുണ്ട്, പേടിക്കണ്ട.
അതെ, അത് പുഴുങ്ങിയതല്ല, അതുകൊണ്ട് എനിക്കും പുഴുങ്ങിയത് വേണം.
ആ എനിക്ക് പുഴുങ്ങിയതേ ഉണ്ടാവും. നല്ല പതുക്കെ കിട്ടാൻ.
എനിക്ക് പുഴുങ്ങിയത് വേണ്ട, പുഴുങ്ങാത്ത മതി.
ഇത് ഓക്കെ ഓക്കെ, പേടിക്കണ്ട, ചെയ്തോ. ഒന്ന് അമർത്തേക്ക്. ഞാൻ എടുക്കട്ടെ. ആ കുഞ്ഞു കുട്ടിയായതുകൊണ്ട് ഞങ്ങള് ഓനെ കൈ കൊണ്ടാക്കും എന്റെ തല. ഓക്കെ ഓക്കെ ഗൈസ്, ഇതാ ഇത് പുഴുങ്ങിയത്, രണ്ടിൽക്കും പുഴുങ്ങിയത്.
അമേസിംഗ് എന്ന് പറഞ്ഞാൽ amazing, really really amazing, amazing.
ഇനി ഞാൻ ഷഫിൾ ചെയ്യട്ടെ. ഞങ്ങൾക്ക് ഏതാണെന്നൊന്നും അറിയില്ല, ഞങ്ങൾ വെറുതെ ഷഫിൾ ചെയ്യാണ്. ഓക്കെ, ഞാൻ ഏതെടുക്കുക? കുലുങ്ങുണ്ട്,
എന്ത്
കുലുങ്ങുണ്ട് താനോ.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
പുഴുങ്ങിയതാ?
പുഴുങ്ങാത്ത
പുഴുങ്ങിയതാ
പുഴുങ്ങാത്ത എന്റെ തല പുഴുങ്ങാത്ത.
പുഴുങ്ങിയതാ പുഴുങ്ങിയതാ.
ഇനി ഇതില് ഏതിലും ഒന്ന് പുഴുങ്ങിയത് പുഴുങ്ങാത്തതാണ് ബാക്കി.
ഇനി പുഴുങ്ങിയതുണ്ടോ?
ഇനി നമ്മള് രണ്ടുപേരും ഒരുമിച്ച് എടുക്കാല്ലേ. അപ്പോൾ ഇനി അടുത്തത് സഹാനാണ്. എനിക്ക് ഒരു പോയിന്റ് കിട്ടിയിട്ട്, സഹാനക്ക് ഒരു പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതില് രണ്ട് പുഴുങ്ങാത്തതും ഒന്ന് പുഴുങ്ങിയതുമാണ്. ഓക്കെ സനു,
റെഡി സ്റ്റഡി ഗോ.
ഒന്ന് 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 ഇതെടുത്തോ ഇതെടുത്തോ ഇതെടുത്തോ, go പൊട്ടിച്ചോ.
Ready steady go.
ഇതാ.
ഓ, പൊട്ടി.
ഓ, പുഴുങ്ങിയത്, പുഴുങ്ങിയത്. ഒരു മിനിറ്റ് കേക്കട്ടെ.
വേണ്ട വേണ്ട, എന്നാലും ഞാൻ ജയിച്ചിക്കണു എന്നാലും.
ആ, ഇത് കുഴപ്പമില്ല. ആ, ഇനി ഇത് രണ്ടെണ്ണം ഉണ്ട്. ലാസ്റ്റ് റൗണ്ട് ആണ്. രണ്ടെണ്ണം ഉണ്ട്.
ഇതെനിക്ക് വേണം.
രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ ഇതിൽ ഏതിലും നിൽക്കും. അപ്പൊ സാധനം എടുത്തോ, ഞാൻ നിൽക്കാം.
Ready steady go.
3. ഞാൻ ഇതിലേക്ക്.
അത് താത്ത.
ആ, ഇത് ഞങ്ങൾ ഒരുമിച്ചാക്ക്, ഒരുമിച്ചാക്ക്. 3, 2, 1, ഗോ. വാടാ, വാ, വാ, വാ. എന്നാ, എന്നാ, എന്നാ. ഓക്കെ. അല്ലാ. മേത്ത് കാക്കല്ലേ, മേത്ത് കാക്കല്ലേ.
കഴിച്ചു കഴിച്ച.
വേണ്ട, വേണ്ട, വേണ്ട. ആ, ആ,
அறிவு கெட்ட முண்டமே.
അപ്പോ ഈ ഗെയിമിന്റെ വിന്നറാണ് അസാ മെഹനാസ് അനിച്ചാട്ടിൽ.
ഞാനല്ലേ?
അല്ല, ഞാനാ.
അല്ല, ഞാനല്ല.
ഗൈസ്, സഹാനാണേ. ഞാൻ സഹാനാണ് കേട്ടോ വിന്നർ.
ഞാൻ
അപ്പോ എനിക്ക് രണ്ട് പുഴുങ്ങാത്തതും സഹാൻക്ക് രണ്ട് പുഴുങ്ങ, സോറി, എനിക്ക് രണ്ട് പുഴുങ്ങിയതും സഹാനിക്ക് രണ്ട് പുഴുങ്ങാത്തതും ഒരു പുഴുങ്ങിയതും എനിക്ക് ഉണ്ട്.
അല്ല, രണ്ട് പുഴുങ്ങിയതും ഒന്ന് പുഴുങ്ങാത്ത.
അല്ല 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 അല്ല, ഇത് കണ്ടോ, ഇത് മുട്ടയാണ് കേട്ടോ. അപ്പൊ സഹാനിക്ക് രണ്ട് പുഴുങ്ങാത്തയും ഒരു പുഴുങ്ങിയതും എനിക്ക് രണ്ട് പുഴുങ്ങിയതും ഒന്ന് പുഴുങ്ങാത്തയും. അപ്പോൾ ഇത്രയുള്ളൂ ഈ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമന്റ്, പിന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ
അപ്പോ ഇന്റത് ഒന്ന് പൊട്ടിക്കണു. താത്തയാണ് ജയിച്ചിക്കണത്, ഞാനാണ് ജയിച്ചിക്കണേ.
രണ്ടെണ്ണം പൊട്ടിക്കണു,
ഞാൻ പറയാ. അപ്പോ
രണ്ടെണ്ണം പൊട്ടിക്കണു ഓൻ്റെത്, ഇന്റെ ഒന്നും പൊട്ടിക്കണു. അപ്പൊ ആരാ
എന്നാലും പൊട്ടിച്ചില്ലേ? അപ്പോ ആരാണ് ഇതിൽ ജയിച്ചിക്കണേ? ഒന്ന് കമന്റ് ചെയ്ത് ഒന്ന് പറയണം. പിന്നെ ബെൽ പാട്ടിലൊന്ന് നെക്കണം. എന്നാ ഞാൻ പറയാ ആരാ ജയിച്ചത്.
അല്ലല്ല, നിങ്ങൾ കമന്റ് ചെയ്യ്, നിങ്ങൾ കമന്റ് ചെയ്യട്ടോ, നിങ്ങൾ കമന്റ് ചെയ്യ്. ഓൻ പറയണമെന്ന് ശരിയല്ല, നിങ്ങൾ കമന്റ് ചെയ്യട്ടോ. അപ്പൊ ഇത്രയുള്ളൂ ഈ വീഡിയോ. ടാറ്റാ ടാറ്റാ ടാറ്റാ.
ടാറ്റാ ടാറ്റാ.
അതിൽ കളിക്കല്ലടാ, അതിൽ കളിക്കല്ലേ. ടാറ്റാ.